നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ? പക്ഷേ കഴിഞ്ഞ അഞ്ചു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന kaylamattressിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഈ മെറ്റീരിയൽ, അതായത് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് അൻപത്തഞ്ച് ഡെൻസിറ്റിയുള്ള മെമ്മറി ഫോമും മുപ്പത്തിമൂന്ന് ഡെൻസിറ്റിയുള്ള എച്ച് ആർ ഫോമുമാണ് ഉള്ളത്. ഈ ഫോമിനെ ഉപയോഗിക്കേണ്ട കാര്യം എന്താണ്, അകത്ത് എന്തായാലും എന്താ പ്രശ്നം എന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങളുടെ ഉള്ളിലുണ്ടാവുക. പക്ഷേ അതിൻ്റെ സീരിയസ്നെസ് എന്താണ്, അതിൻ്റെ സയൻറ്റിഫിക് വശം എന്താണെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഈ kaylamattressിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സുഖം വേറെയാണ്. അത് കൂടാതെ ഈ മാട്രസിൻ്റെ മേലെയുള്ള ഈ മെമ്മറി ഫോമും എച്ച് ആർ ഫോമിൻ്റെ മേലെയായിട്ട് ഒരു നൈസായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടൊരു കവറുണ്ട്. ഇത് കണ്ടില്ലേ? ഈ കവർ എന്തിനാന്ന് വെച്ചാൽ ഇതിലേക്ക് പൊടി കയറാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു കവറാണ്. അത്രയും സയൻറ്റിഫിക് ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെ. പിന്നെ ഈ കവർ ഈ കവർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണം ഇത് ബെഡ് കവർ അല്ലേ എന്ന്. ബെഡ് കവറല്ല, ബെഡിൻ്റെ മേലെ വരുന്ന ക്ലോത്ത്, ആ ക്ലോത്ത് ഉണ്ടല്ലോ, അതും ഇതേപോലെ റിമൂവ് ചെയ്ത് കഴുകി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ചില്ലറ സാധനമല്ല, ഒറിജിനൽ ഹോസിയറി ക്ലോത്ത്, ഇറ്റാലിയൻ മെയ്ഡാണ്. ഈ സാധനമാണ് ഇതിൻ്റെ മേലെ വെച്ചിട്ടുള്ളത്. അത്രയും എക്സ്പെൻസീവും കിടക്കാൻ അത്രയും സുഖമായിട്ടുള്ള സാധനമാണ്. അപ്പോഴേ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഞാൻ ഈ kaylamattress order ചെയ്തിട്ട് എനിക്ക് വന്നത് കൊറിയറിൽ ഈ സാധനം വന്നപ്പോൾ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ വലിയൊരു സാധനമായിരുന്നു. അതൊക്കെ ഏറ്റി കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ആ സാധനമൊക്കെ തുറന്നപ്പോൾ തന്നെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ പൊളിച്ച് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് നിവർന്ന് വന്നു, എയറൊക്കെ കയറിയിട്ട് ഇത് വന്നിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് വന്നു. കുറച്ച് നേരം കൊണ്ട് തന്നെ ഈ ഒരു ഷേപ്പിലേക്ക് വന്നു. ഇതൊക്കെ ഒന്ന് അമർത്തി നോക്കിയിട്ട് ഞാൻ ആദ്യം ഒന്ന് ഇരുന്ന് നോക്കി, പിന്നെ ഞാൻ ഇതിൻ്റെ മേലൊക്കെ ഒന്ന് ചാട്ടി ഇങ്ങനെ ഒന്ന് ഇരുന്ന് സംഭവം നല്ല അടിപൊളിയും കാര്യങ്ങളൊക്കെ ഇരുന്നു. പക്ഷേ ഞാൻ ഇത് വാങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവുമെന്ന് ഉപയോഗിച്ച പലരും പറഞ്ഞപ്പോഴും ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചില്ല. പക്ഷെ ഓർഡർ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം മാർച്ച് മാസത്തിൽ തന്നെ എനിക്ക് അതിൻ്റെ വ്യത്യാസം അറിഞ്ഞു. ഞാൻ ഈ ബെഡ് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് കാലത്ത് എണീച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ തല ഒരു പെരുപ്പുണ്ടാവും, ഇടുപ്പ് നല്ല വേദന ഉണ്ടാവും, ഭയങ്കര ബോഡി പെയിൻ ആയിരിക്കും. അപ്പോൾ ഇതെന്താ കാരണം എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു എൻ്റെ സ്ട്രെസ്സ്, എൻ്റെ യാത്ര, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. അതൊരു കാരണമാണെങ്കിൽ കൂടി നമ്മൾ ഇതൊക്കെ കൂടി വന്നാൽ എന്താ ചെയ്യുക, ഒന്ന് റെസ്റ്റ് എടുക്കാറുണ്ട്. റെസ്റ്റ് എടുക്കാൻ എവിടേക്കാണ് നമ്മൾ പോവുക? ബെഡിലേക്ക് പോവുക. ആ ബെഡ് നല്ലതായാലായിട്ടുള്ള ഗുണം എന്താണെന്നുള്ളത് ശരിക്കും എനിക്ക് മനസ്സിലായി. ഇപ്പം ഈ അഞ്ചു മാസമായിട്ട് ഞാൻ ഇതൊരു പ്രൊമോഷന് വേണ്ടി പറയല്ല കേട്ടോ, എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന അനുഭവം മാത്രമേ നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ. ആ ഗുണം നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാലത്ത് എണീച്ച് കഴിഞ്ഞാൽ ഈ തലവേദന, തലവെരുപ്പ്, ഇടുപ്പ് വേദന, ഈ വക സംഗതികളൊക്കെ എനിക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള ബെഡാണെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായി. കാരണം കഴിഞ്ഞ അഞ്ചു മാസമായിട്ട് എനിക്ക് ആ വക യാതൊരു പ്രശ്നമില്ല, നല്ല ഉന്മേഷത്തോടെ എണീക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം എല്ലാമായിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ബെഡാണ്. അപ്പോൾ അതൊന്നും ഒരു മിറാക്കിളോ കാര്യങ്ങളൊന്നും അല്ല, അതിന് വലിയ സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങളുണ്ട്. അത് എന്താണ് ഏതാണെന്നുള്ളത് കൈല മാട്രസിൻ്റെ താഹിർ ഖാൻ താഹിർ ഖാൻ്റെ ചോദിക്കാം വരും. അപ്പോൾ താഹിർ ഖാൻ എന്തൊക്കെയാണ്?
ഓക്കെ ഓക്കെ എൻ്റെ കൂടെ ഒരാൾ ഒരാൾ കൂടെ ഉണ്ട്, ഇക്ബാൽ.
ഇക്ബാൽ ഇക്ബാൽ ഭായ് എന്തൊക്കെയാണ്, ഉഷാറല്ലേ? ഉഷാറുണ്ട്.
അപ്പോൾ താഹിർക്ക, നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ, എൻ്റെ ഈ അനുഭവങ്ങൾ നിങ്ങൾ പറഞ്ഞ അതേപോലെ തന്നെ എനിക്ക് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ
അതിനുള്ള കാരണം അതാണ് എനിക്ക് ഏറ്റവും ആദ്യം അറിയേണ്ടത്.
അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ ഞാൻ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞത്, മൊയ്നുക്ക, നിങ്ങളൊരു ബ്ലോഗ് ചെയ്യണമെങ്കിൽ, നിങ്ങളതിനെക്കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾ അനുഭവിച്ച് പറയണം.
ആ അതെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ അഞ്ച് മാസമെങ്കിലും ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞ ഒരു മാസമാണ്, പക്ഷേ നിങ്ങൾ വീണ്ടും ഒരു പക്ഷേ നിങ്ങളുടെ വ്യൂവേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ടോ, ആ ക്രെഡിബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾ അഞ്ച് മാസം യൂസ് ചെയ്ത് അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്.
അതെ
നിങ്ങൾ മാത്രമല്ല, kaylamattress ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി കേരളത്തിലുണ്ട്. അതിൻ്റെ ഫാക്ടറി ബോംബെ നാസിക്കിലാണ്. അത് ഉപയോഗിച്ച കസ്റ്റമർ എല്ലാവരും, മുഴുവൻ ആളുകളും, എൻ്റെ ജീവിതത്തിൽ ഞാൻ മാർക്കറ്റിങ്ങിന് ഒരുപാട് നാളായി, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രൊഡക്റ്റും ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നൂറ് ശതമാനം ആളുകളും ഒരേ ലെവലിൽ ക്വാളിറ്റി വരുന്ന അപൂർവ പ്രൊഡക്റ്റ് ഒന്നാണ് kaylamattress. ഇതിൻ്റെ പ്രധാന പ്രശ്നം വെച്ചാൽ നമ്മളാരും ചിന്തിക്കാത്തൊരു വിഷയമാണ് മാട്രസിനെ കുറിച്ച്.
അതെ
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ എൻവയർമെൻറ്റ്, ഫുഡ്, മാട്രസ്, ഇത് മൂന്നും തെറ്റായി യൂസ് ചെയ്യുന്നത് അസുഖത്തിന് കാരണമാകും.
ആ
അപ്പോൾ എൻവയർമെൻറ്റും ഫുഡും നമുക്കറിയാലോ, എങ്ങനെയാണ് മാട്രസ്?
തീർച്ചയായും
അതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ സയൻറ്റിഫിക് വേ. അതെന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് എട്ട് മണിക്കൂർ നമ്മൾ ഈ ബെഡിലാണ് കിടക്കുന്നത്, വേറെ ഒരു പ്രൊഡക്റ്റും നമ്മൾ ഇത്ര യൂസ് ചെയ്യുന്നില്ല.
അതെ ആ ആ
പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു വീട് വീടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കാഴ്ചകളാണ് വീട് എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ കാഴ്ചയാണ്, വീടിൻ്റെ കട്ട കല്ലൊക്കെ കാഴ്ചയാണ്. അതിൽ പ്രധാനപ്പെട്ടതൊരു വീട്ടുടമസ്ഥന് ഉപയോഗിക്കുന്ന ബെഡാണ്. അപ്പോൾ അയാളുടെ എനർജിയും അയാളുടെ അസുഖങ്ങളൊക്കെ ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
അതെ ആ
അപ്പോൾ അത് അതിൻ്റെ കാരണം വെച്ചാൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ മെമ്മറി ഫോം എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി മെമ്മറി ഫോമാണ്, ഫയർ റീട്ടാർഡൻ്റ് ആണ്, അത് തീ പിടിക്കില്ല. അത് മാത്രമല്ല അമ്പത്തഞ്ച് ഡെൻസിറ്റി ഉണ്ട്, താഴത്തുള്ള എച്ച് ആർ ഫോം മുപ്പത്തിമൂന്ന് ഡെൻസിറ്റി ഉണ്ട്. അത് മാത്രമല്ല, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡിന് ഇത്രയും കാലം നിങ്ങൾ ഉപയോഗിച്ചിട്ട് എന്താണ് അതിനകത്ത് നിങ്ങൾക്ക് അറിയാമോ? അറിയില്ല.
അതെ അതെ.
നിങ്ങളെന്നല്ല, ഒരു കസ്റ്റമർക്കും അറിയില്ല നമ്മൾ ഉപയോഗിക്കുന്ന ബെഡിനകത്ത് എന്താണെന്ന്.
പക്ഷെ എനിക്ക് ഏറ്റവും അവസാന കാലത്ത് അറിഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയപ്പോൾ കുറച്ച് ചകിരിയും ബാക്കി കുറേ സാധനങ്ങളും ഇതൊക്കെ.
ആ അതെന്താ വെച്ചാൽ ആദ്യം നമ്മൾ ബെഡ് മേടിക്കുമ്പോൾ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ ഇക്ബാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട് താമസമായാലും മകളുടെ കല്യാണമായാലും ബെഡ് മാറ്റണമെങ്കിലും നമ്മൾ ഓടിച്ചൊന്നൊരു ബെഡ് എടുക്കും, നമ്മളൊന്നും ചിന്തിക്കില്ല. പക്ഷേ നമ്മുടെ ജീവിതമാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം ഇത് ഇതിനകത്ത് ബാഡ് മെറ്റീരിയൽ ആണെങ്കിൽ ഇത് നമ്മൾ ശ്വസിക്കുമ്പം ബാഡ് മെറ്റീരിയൽ ശ്വസിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അലർജി വരുമല്ലോ. അത് സംശയം നിങ്ങൾക്ക്?
അതെ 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 തീർച്ചയായും
എൻവയറമെൻറ്റ് മോശമായി കഴിഞ്ഞാലല്ലേ, പൊല്യൂട്ടഡ് ആയി കഴിഞ്ഞാലല്ലേ അസുഖം വരുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ നമ്മൾ കമഴ്ന്ന് കിടന്ന് കഴിഞ്ഞാൽ അത് ശ്വസിക്കുമ്പം അതിനകത്തുള്ള മെറ്റീരിയൽ ശ്വസിക്കാൻ കൊള്ളാത്ത മെറ്റീരിയലാണെങ്കിൽ നമ്മൾ അലർജി വരും.
തീർച്ചയായും
പിന്നെ കിടക്കുന്ന സമയത്ത് ശരിക്കും ബോഡിക്ക്, നമ്മുടെ ബെഡിലുണ്ടല്ലോ, ബോഡിക്ക് ഇങ്ങനെ അമർന്ന് നിന്നിട്ടില്ലെങ്കിൽ ബാക്ക് പെയിൻ വരും.
ആ
അപ്പോൾ നിങ്ങൾ സ്പ്രിങ് ഉപയോഗിച്ചാലും മറ്റേത് ബെഡ് ഉപയോഗിച്ചാലും നിങ്ങൾക്ക് കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ശരിക്കും ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ സ്വാഭാവികം ബോഡി പെയിൻ വരും. ഇപ്പോൾ ചില ആൾ കോട്ടൺ ചോദിക്കും, കോട്ടൺ നല്ലത് തന്നെയാണ്.
കറക്റ്റ് കറക്റ്റ്.
പക്ഷേ കോട്ടൺ നിങ്ങൾ എങ്ങനെ ചെയ്യണം വെച്ചാൽ എല്ലാ മാസവും ചെക്ക് ചെയ്തിട്ട് അത് റോളായി ഉരുണ്ടായി പോയി കഴിഞ്ഞാൽ ബോഡി പെയിൻ വരും.
അതെ അതെ,
ചകിരിയാണെങ്കിൽ അതിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അത് ഓർഗാനിക്കാണ്. വെള്ളം വീണ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അത് വെള്ളം വരാൻ ശ്രദ്ധിക്കണം.
തീർച്ചയായും തീർച്ചയായും. ആ ആ
പക്ഷേ മെമ്മറി ഫോമിന് അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. അതേ സമയത്ത് നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പൊസിഷനിൽ കിടക്കും.
ഉം, ഉം.
ആ കിടന്ന ബോഡിൻ്റെ എല്ലാ ഭാഗവും ടച്ച് ചെയ്യും.
ആ ആ
അപ്പോൾ ആ ടച്ച് ചെയ്യുന്ന സമയത്ത് ബോഡിൻ്റെ രാത്രി സമയത്ത് റീബൂട്ട് ചെയ്യാന്ന് പറയും. റീബൂട്ട് ചെയ്യേണ്ട സർക്കുലേഷൻ കറക്റ്റ് നടക്കണോ. അപ്പോൾ ബോഡീൻ്റെ ഓരോ പിൻ പോയിൻ്റ് ഉണ്ട്, ബോഡീൻ്റെ ഓരോ ഭാഗത്ത് പിൻ പോയിൻ്റ് ഉണ്ട്. ഈ പിൻ പോയിൻറ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് സർക്കുലേഷൻ കറക്റ്റ് നടക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ്നെസ് വരും. അത് ഏത് ബെഡ് കറക്റ്റ് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ അത് വരും. കൈല മാത്രമല്ല, ഏതെല്ലാം ബെഡ് കമ്പനികൾ അമ്പത്തഞ്ച് ഡെൻസിറ്റിയുടെ നല്ല ഒറിജിനൽ ക്വാളിറ്റി ഫോം ഉപയോഗിക്കുന്നുണ്ടോ ആ ബെഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരും. അത് ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് പ്രശ്നം വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബെഡിൻ്റെ ക്വാളിറ്റി നമ്മളെ ലൈഫാണ് നോക്കാതെ നമ്മൾ എന്ത് ചെയ്യും, ഏറ്റവും കുറഞ്ഞ പേഴ്സൻറ്റേജ് പോയി മേടിക്കും. അതായത് അമ്പത് ശതമാനം ഓഫർ, ഇരുപത് ശതമാനം ഓഫർ, മുപ്പത് ശതമാനം ഓഫർ. ഈ ഓഫറിലാണ് നമ്മളെ കോൺസെൻട്രേഷൻ. സുഹൃത്തുക്കളെ, അങ്ങനെ ചെയ്യരുത്. ബെഡ് എന്ന ലൈഫാണ്. അത് നോക്കിയിട്ട് അതിൻ്റെ മാട്രസിലകത്ത് എന്താണ് ഉപയോഗിക്കുന്നത്, അത് നമുക്ക് കാണാൻ പറ്റുമോ, അതിനെന്താണ് വില. ഈ വില കുറഞ്ഞ ബെഡ് മേടിക്കുമ്പോൾ അതിൽ എന്ത് മെറ്റീരിയൽ മേടിക്കുകയാണെങ്കിലും ആ വില കുറഞ്ഞ സാധനമല്ലേ മേടിക്കും, വെക്കാൻ പറ്റും അല്ലേ.
അതെ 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 ആ അതെ അതെ
ഇപ്പോൾ നിങ്ങൾ ടി വി നല്ല ക്വാളിറ്റി ടി വി മേടിക്കുകയാണെങ്കിൽ ടി വിൻ്റെ വിലക്കനുസരിച്ചാണ് അതിനകത്ത് ക്വാളിറ്റി വെക്കുന്നത്.
ആ ആ
ഇപ്പോൾ ഹോട്ടലിൽ താമസിക്കും നമ്മൾ, നല്ല ഹോട്ടലിൽ അതിൻ്റെ ഫെസിലിറ്റി ഉണ്ടാവും, കുറഞ്ഞ ഹോട്ടലിൽ അതിൻ്റെ ഫെസിലിറ്റി ഉണ്ടാവും.
തീർച്ചയായും
ഫുഡാണെങ്കിൽ തന്നെ, അപ്പോൾ മാട്രസും അങ്ങനെ തന്നെ. അപ്പോൾ നല്ല ക്വാളിറ്റി മാട്രസ് നല്ല വില കൊടുക്കണം. അത് മാട്രസ് വാങ്ങുമ്പോൾ പേഴ്സൻറ്റേജ് അല്ല നോക്കേണ്ടത്, അതിൻ്റെ ക്വാളിറ്റി നോക്കണം. നമ്മുടെ ക്യാപ്ഷൻ തന്നെ my bed my life എന്നാണ്.
തീർച്ചയായും
എൻ്റെ ബെഡ് എൻ്റെ ജീവിതമാണ്. അതിൽ നമുക്കുണ്ടാവുന്ന രോഗങ്ങൾക്ക് പ്രധാന കാരണമാണ്. അപ്പോൾ kaylamattress നമുക്ക് ഗുണം ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ബെഡ് കൊണ്ട് എന്താ അസു എന്തെല്ലാം അസുഖങ്ങൾ വരുന്നുണ്ടോ ആ അസുഖങ്ങളൊന്നും kaylamattress ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഞാൻ പറയല്ല, നമ്മൾ വർഷങ്ങളായി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങളെപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ കസ്റ്റമേഴ്സ് എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ റെഫറൻസ് എനിക്കുണ്ട്. അത് തന്നു കഴിഞ്ഞാൽ ഓരോരുത്തരും പറയും, ഓരോരുത്തരും. ഞാൻ ആളുകളെ പേരെണ്ണി പറയുന്നില്ല, ഒരാളെ പേര് പറയാം. കോഴിക്കോട് ശോഭിക ടെക്സ്റ്റൈൽസ്, അതിൻ്റെ എം ഡി ഉണ്ട്. അവരുടെ വൈഫിന് ഇതേപോലെ ബാക്ക് പെയിൻ ആശ്വാസം പറഞ്ഞ്. നമ്മളൊരിക്കലും കമ്പനി ക്ലെയിം ചെയ്യില്ല കേട്ടോ, ഇത് ബാക്ക് പെയിൻ മാറുന്നതാണ്, ബോഡി പെയിൻ മാറുന്നത് ഞങ്ങൾ പറയാറില്ല. കസ്റ്റമർ പറയാറുണ്ട്, അത് നമുക്ക് സന്തോഷമാണ്. ഞങ്ങളിത് ബാക്ക് പെയിൻ മാറുന്നതാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും വിൽക്കാറില്ല, എൻ്റെ ഒരു പർച്ചേസും കാണില്ല. പക്ഷേ കസ്റ്റമേഴ്സ് നിങ്ങളെപ്പോലത്തെ ആൾ ഉപയോഗിച്ച് പറയുന്നുണ്ട്, പിന്നെ എനിക്ക് ബോഡി പെയിന്, ബാക്ക് പെയിന് എന്തിനു പറയുന്ന ഒരു കസ്റ്റമർ എന്നോട് വിളിച്ച് പറഞ്ഞ് അവരുടെ മൈഗ്രെയിൻ വരെ ആശ്വാസം വന്ന്. മൈഗ്രെയിൻ വരാൻ കാരണം എന്താ? അലർജിയുടെ ഭാഗമാണ് മൈഗ്രെയിന്.
തീർച്ചയായും തീർച്ചയായും.
സർക്കുലേഷൻ നടക്കുന്നില്ല. അത് രണ്ടും ബെഡിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ കുഴപ്പം വരുന്നില്ലല്ലോ. കാരണം നമ്മൾ കിടക്കുന്ന സമയത്ത് കിടത്തം കറക്റ്റായിരിക്കണം. അപ്പോൾ അതിൻ്റെ കവർ നിങ്ങൾ പറഞ്ഞില്ല, അതിൻ്റെ കവർ ഇറ്റാലിയൻ കവറാണ്, അത് ഹോസിയറിയാണ്. അത് നല്ല കംഫർട്ടാണ് കിടക്കാൻ. സാധാരണ എന്ത് ചെയ്യും, കട്ടിൽ കിടക്കൊക്കെ നമ്മുടെ നല്ല ഹൂപ്സൂരത്ത് മുഞ്ച് കൂടാൻ വേണ്ടിയിട്ട് പോളിസ്റ്റർ ഉപയോഗിക്കും, കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ ഈ പോളിസ്റ്ററിൽ കിടന്നാൽ പോളിസ്റ്റർ ചൂടാണ്. ചൂടുള്ള സാധനം ഉപയോഗിച്ചാൽ ബ്ലഡിന് എന്താ പറയുക, നിങ്ങൾ പറയും ഒരു ചൂടുള്ള സാധനം ഉപയോഗിച്ചാൽ എന്താ വരിക?
അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം പരി ഓരോന്നോരോന്ന് പറയാൻ വീഡിയോ നീളും.
ആ
ഓരോ വിഷയങ്ങളെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, ഇപ്പോൾ വില കുറഞ്ഞ മെറ്റീരിയൽ വില കുറഞ്ഞ ബെഡ് എങ്ങനെ വരിക? നമ്മൾ അകത്തെന്താ നമ്മൾ കാണുന്നില്ല. ഒരു പക്ഷേ അകത്ത് ഇന്ത്യയിൽ നിരോധിച്ച മെറ്റീരിയൽ പോലും അകത്ത് വെക്കാറുണ്ട്, നമ്മൾ കാണുന്നില്ല.
അതെ ആ ആ
ഇപ്പോൾ ഉദാഹരണത്തിന് കുണ്ടോട്ടിൽ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിന് അത് വില കുറഞ്ഞ ബെഡ് മേടിച്ച്, അദ്ദേഹം അത് കീറി നോക്കുമ്പോൾ അതിനകത്ത് മൊത്തം പ്ലാസ്റ്റിക്കും തെർമോക്കോളാണ്. അപ്പം ഞാൻ പറഞ്ഞ സുഹൃത്തെ, നിങ്ങൾ കമ്പനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വില കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗ വില കുറഞ്ഞ ബെഡ് മേടിക്കും, വില കുറഞ്ഞ മെറ്റീരിയൽ ഉണ്ടാവുമോ? സ്വാഭാവികമല്ലേ, ഒബിയസ്ലി അങ്ങനെ തന്നെയല്ലേ.
അതെ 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 അതെ
അപ്പോൾ എന്ന് വിചാരിച്ച് വലിയ വില കൂടിയ മെറ്റീരിയൽ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് പൈസ ഇല്ലാലോ എന്ന് വിചാരിക്കുന്ന സങ്കടപ്പെടേണ്ട. ഒരു ആവറേജ് പൈസക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ kaylamattress കൊടുക്കുന്നുണ്ട്.
ആ
അപ്പം മാട്രസ് നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. അത് നല്ലത് നോക്കി നല്ലത് ചെയ്യാം. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല എത്ര ഏജാന്ന് ചോദിച്ചില്ലേ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടറിയില്ല.
ആ അതെ അതെ ഞാൻ വാങ്ങാൻ വരുന്ന സമയത്ത് ഏജ് ചോദിച്ചു, അതേമാതിരി നിങ്ങളുടെ വെയിറ്റ് ചോദിച്ചു.
ആ ആ ആ അതെന്ന് വെച്ചാൽ നിങ്ങളൊരു അറുപത് അറുപത്തഞ്ച് കിലോ ആണെങ്കിൽ ആറ് ആറ് ഇഞ്ച് തിക്നെസ് മതി.
അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ആ
പക്ഷേ അറുപതിൽ മേലാകുമ്പോൾ എട്ട് ഇഞ്ച് ഉപയോഗിക്കണം.
ആ
നിങ്ങൾ നൂറിന് മേലാണെങ്കിൽ പത്തോ പന്ത്രണ്ടോ ഇഞ്ച് ഉപയോഗിക്കണം. അല്ല എങ്കിൽ ഏത് ബെഡാണ്, ഇപ്പോൾ സ്പ്രിങ് ആണെങ്കിൽ പോലും അതൊന്ന് അമർന്ന് നിൽക്കും. അപ്പോൾ കിടക്കാൻ കംഫർട്ട് കിട്ടില്ല. നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ കംഫർട്ട് ഉണ്ടെങ്കിൽ അതിന് നല്ല തിക്നെസ് ഉണ്ടായിട്ട് നിങ്ങളിങ്ങനെ ഇങ്ങനെ ഒരു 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 ലെവലിൽ നിൽക്കണം. അപ്പോഴേ നിങ്ങളെ ബോഡി പെയിനും ബാക്ക് പെയിനും ആശ്വാസം ലഭിക്കൂ. ഇതൊന്നും ഒരു ബെഡ് കമ്പനിക്കാർ ചോദിക്കില്ല. അപ്പം വെയിറ്റ് അനുസരിച്ചാണ് നിങ്ങൾ തിക്നെസ് കൂട്ടേണ്ടത്.
ഓക്കെ
ഓരോ പ്രൊഡക്റ്റിനും ഓരോ അലർജി ഓരോ രീതിയിൽ ഓരോരുത്തർക്കും വരും.
ആ
ഇത് മെമ്മറി ഫോമും എച്ച് ആർ ഫോമുണ്ട്. പിന്നെ നമ്മുടെ ലാറ്റക്സും ഉണ്ട്. ലാറ്റക്സ് പറഞ്ഞാൽ ഒരു കുഴപ്പം വരില്ല, ഒറിജിനൽ കോട്ടൺ ലാറ്റക്സ് ആണ്. അതിന് കുറച്ച് വില കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ബെഡിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാണെങ്കിൽ നമ്മൾ ഓരോ സൈസ് അനുസരിച്ചാണ് ലെങ്ത്തും വിഡ്ത്തും. അപ്പോൾ പ്രൈസ് പറയണമെങ്കിൽ അതിൻ്റെ സൈസ് അറിയണം.
എന്താ അറിയോ, നമ്മുടെ ലൈഫിൽ ബെഡിന്, ഉറക്കത്തിന് ഉറക്കത്തിനുള്ള പ്രാധാന്യം ബെഡിലാണ് കിടക്കുന്നത്. അതിന് ഇത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ kaylamattress ഉപയോഗിച്ചപ്പോഴും നിങ്ങളിത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോഴാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് kaylamattress വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
തൊട്ട താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലോ വാട്സപ്പിൽ ബന്ധപ്പെട്ടാലോ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഓൺലൈനിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി മാട്രസ് ഉപയോഗിക്കാൻ നമ്മൾ പറയുന്നത്.
തീർച്ചയായും. അപ്പോൾ ചങ്ങായിമാരെ, വേറൊന്നുമല്ല കേട്ടോ, നിങ്ങളിപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട ഉടനെ kaylamattress ഓടിപ്പോയി വാങ്ങുക ഒന്നും പറയില്ല. താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. എന്നിട്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നമ്മുടെ തായർക്ക് തീർത്തു തരും. എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ ഉപയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഉറക്കം എന്നുള്ളത് ലൈഫിൽ അത്രത്തോളം പ്രധാനമാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.